SAYANTHANAM SAYANTHANAM SAYANTHANAM.
പ്രിയ ശ്രോതാക്കളെ, സായന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് തൊണ്ണൂറ് വയസ്സിന് ശേഷവും ഫുട്ബോൾ കോച്ചിംഗ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ റൂഫസ് വെർണി അലോഷ്യസ് ഡിസൂസ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒന്നാം ഭാഗം.
ഇന്ന് ആകാശവാണിയുടെ സ്റ്റുഡിയോയിലിരിക്കുന്നത് തൊണ്ണൂറ് വയസ്സിലേറെ പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്നും കായിക രംഗത്ത് സജീവമായി നിൽക്കുന്നു എന്നുള്ളത് പറയുമ്പോൾ പലർക്കും നെറ്റി ചുളിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവാം. കാരണം നമുക്കറിയാം, ഇന്ന് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ എല്ലാവരും പ്രായമായി, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാലത്താണ് ഈ തൊണ്ണൂറാം വയസ്സിലും അദ്ദേഹം ഫുട്ബോൾ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്പോർട്സിൻ്റെ ഒരു പ്രയോജനം എത്രത്തോളം ഉണ്ട് എന്ന് പ്രായോഗിക തലത്തിൽ നമ്മളെ കാണിച്ചു തരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. R V A D'Souza, Rufus D'Souza എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി പറയാം. അദ്ദേഹം പഴയ ഒരു ഫുട്ബോൾ കളിക്കാരനും ഹോക്കി കളിക്കാരനുമാണ്. ഹോക്കി സംസ്ഥാന തലത്തിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ പഴയ തിരുക്കൊച്ചി കാലഘട്ടത്തിലൊക്കെയാണ് അദ്ദേഹം കളി തുടങ്ങിയത്. ഇപ്പോൾ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരളം രൂപീകൃതമായിട്ട് തന്നെ അത്രയും വർഷമായിട്ടില്ല. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് സ്പോർട്സിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. താങ്കൾക്ക് ആകാശവാണിയുടെ ശ്രോതാക്കളുടെ പേരിലും ആകാശവാണിയുടെ പേരിലും ഹാർദമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഞാൻ ആകാശവാണിയുടെ welcome accept ചെയ്യണേ. എനിക്ക് മലയാളത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ, എന്നാലും ചോദ്യങ്ങൾ ഞാൻ മലയാളത്തിൽ പറയും.
ഒരു ഫോർട്ട് കൊച്ചിക്കാരനായതുകൊണ്ട് പ്രത്യേകിച്ചും ഇതൊരു ആംഗ്ലിക്കൻ നെയിമാണ് അല്ലേ? ആംഗ്ലോ ഇന്ത്യൻ ആംഗ്ലോ ഇന്ത്യൻ നെയിമാണ്.
ആംഗ്ലോ ഇന്ത്യൻ, ഞാനൊരു ആംഗ്ലോ ഇന്ത്യനാണ്. എൻ്റെ ഫാമിലി പോർച്ചുഗീസ് ആംഗ്ലോ ഇന്ത്യൻ ആസാമിനാണ്.
ആ, അതൊന്ന് പറയാമോ എങ്ങനെയാണ്?
ഗ്രാൻഡ് പേരൻസ് പോർച്ചുഗീസായിരുന്നു. എൻ്റെ ഗ്രാൻഡ് ഫാദർ പോർച്ചുഗീസ് ആർമിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ഞാൻ ഫോർട്ട് കൊച്ചിയിലാണ് ജനിച്ചത്. എൻ്റെ മദർ മെഡ്രാസുകാർത്തി ഡോർത്തിയാണ്. എൻ്റെ ഫാദർ കൊച്ചിക്കാരനാണ്. അപ്പോൾ ഡോർത്തി ആണ് എന്നെ ഈ ആദ്യത്തെ ഒരു ഫുട്ബോൾ ഒരു തുണിപ്പന്ത് എനിക്ക് തയ്ച്ചു തന്ന്. എന്ത് വേണ്ടത്, മദർ ബാസ്ക്കറ്റ് ബോൾ പ്ലെയറുണ്ട്. ആ പന്ത് എറിഞ്ഞ് പൊക്കി എറിയുമ്പോൾ ഞാൻ പിടിക്കണം. പിന്നെ ഞാൻ മേശപ്പുറത്ത് കയറി ഞാൻ ഇട്ടുകൂടി എൻ്റെ മദർ പിടിക്കും. ഒരു ദിവസം എൻ്റെ ഫാദർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇത് കണ്ട് ഫാദറിന് ഇഷ്ടപ്പെട്ടില്ല. കാര്യം എൻ്റെ ഫാദർ ഹോക്കി പ്ലെയറാണ്. അപ്പോൾ ഫാദർ മദറും തർക്കിച്ച്. അപ്പോൾ ഫാദർ പറഞ്ഞ് നീ ഹോക്കി കളിക്കണം. അപ്പോൾ മദറിന് ഇല്ല. ഭയങ്കര തർക്കമായപ്പോൾ ഇത് കേട്ടപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ മുറി തുറന്ന് വന്നിട്ട് ഈ ഒച്ചട്ടപ്പോൾ മുണ്ടാണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും മുണ്ടിയില്ല. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ എന്നോട് ചോദിച്ചു, നിനക്ക് എന്ത് കളിക്കാനുണ്ട്? ഞാൻ പറഞ്ഞു, നാന എനിക്ക് ഫുട്ബോൾ ഹോക്കിയും കളിക്കാൻ വേണ്ടി ആഗ്രഹമുണ്ട്. ഇത് കേട്ടപ്പോൾ അന്ന് നീ ഫുട്ബോൾ ഹോക്കി കളിച്ചുകൊണ്ട് എൻ്റെ ഗ്രാൻഡ് മദർ പറഞ്ഞപ്പോൾ എൻ്റെ മദർ ഭയങ്കര പ്രയാസമായി. എന്നാൽ മദർ ഓടിപ്പോയിട്ട് മദർ റൂമിൽ പൂട്ടി പൂട്ടിക്കളഞ്ഞ്.
കുറേ ടൈം നോക്കിയിട്ട് എൻ്റെ മദർ വരണില്ല. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ പറഞ്ഞ്, നീ പോയിട്ട് ആ വാതിൽ കൊട്ട്, നിൻ്റെ അമ്മനെ വിളിക്ക്, മമ്മ ഇവിടെ വരട്ടെ. ഞാൻ പോയിട്ട് കൊട്ടി കൊട്ടിട്ട് മദർ വാതിൽ തുറക്കണില്ല. അപ്പോൾ ഗ്രാൻഡ് മദർ പറഞ്ഞു, നീ ഒരു കാര്യം പോയി പറ, മമ്മി വാതിൽ ഉറങ്ങി ഞാൻ മരിക്കാൻ പോണത്. അപ്പം നമ്മൾ ടെറസാണ്, മോറിലാണ്, വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ ചാവാൻ പോണ്. ഇത് കേട്ടപ്പോൾ എൻ്റെ മദർ ഭയങ്കര ആ വാതിൽ ഓടി തുറന്ന് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച്, മോനെ നീ ഇഷ്ടമുള്ളത് കളിച്ചോ. ആ തുണിപ്പന്ത് എടുത്തും കൊണ്ട് എൻ്റെ നാനയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നാന സോറി നാന, അവൻ എന്തിനു കളിക്കട്ടെ. എന്നിട്ട് അമ്മയാണ് ആദ്യ പന്ത് താഴ്ത്ത് വെച്ചിട്ട് എന്നെ കൊണ്ട് പന്ത് തട്ടിച്ച്. അതാണ് എൻ്റെ ആദ്യത്തെ ഫുട്ബോൾ, ഒരു തുണിപ്പന്തായിരുന്നു.
ആ,
അതാണ് എൻ്റെ ഈ ജീവിതം. എൻ്റെ അമ്മ തുടങ്ങിയതാണത്.
തുടങ്ങിയത് എങ്ങനെയാണ് കളി? എത്രാമത്തെ വയസ്സിലാണ് ഇത്?
ഒരു അഞ്ച് വയസ്സായിട്ടുണ്ടാവും. പിന്നെ ഞാൻ എൻ്റെ ഫാദറും സന്തോഷം. അപ്പോൾ രണ്ടുപേരും മദറും ഫാദറും കൂടി കെട്ടിപ്പിടിച്ച് സന്തോഷം, ആ രണ്ട് അവൻ്റെ ഇഷ്ടത്തെ കളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം കളിക്കാൻ പഠിച്ചത് ഫ്രീ സ്കൂളിലാണ്. അപ്പോൾ ആദ്യത്തെ പന്ത് ഈ ഒതലങ്ങയാണ്. ഞാൻ സത്യം പറയുന്നത്, ആ മൂന്ന് പന്ത് ഇപ്പം എൻ്റെ അടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, ഓർമ്മയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒതലങ്ങ വെച്ച് നമ്മൾ ഈ ഇടവഴിയിൽ, അന്ന് റോഡുകളൊന്നും ഇല്ല, ഇടവഴിയിൽ കളിക്കുമ്പോൾ ഫ്രീ സ്കൂളിൽ ഗ്രൗണ്ടിൽ കളിക്കും. പിന്നെ രണ്ടാമത്തെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ സാന്റക്രൂസിൽ പോയിരുന്നു. അവിടെ ഈ ടെന്നീസ് ബോൾ കൊണ്ട് കളിക്കാൻ തുടങ്ങിയത്. ഞാൻ ആ ഗ്രൗണ്ടിൽ ഈ ഒതലങ്ങ വെച്ച് കളിക്കുമ്പോൾ ഒരു ഡോക്ടർ ഷെണായി എന്ന് പറഞ്ഞ ഒരു ടെന്നീസ് പ്ലെയർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രീ സ്കൂളിനടുത്ത് ഒരു ഗ്രൗണ്ടുണ്ട്, ഒരു ക്ലബ്ബുണ്ട്. അപ്പോൾ നമ്മൾ ഒക്കെ വൈകുന്നേരം സ്കൂളിൽ പോകുമ്പോൾ മാത്രമേ കയറി ഇരിക്കും. അവർ അടിക്കുന്ന ടെന്നീസ് ബോൾ അടി റോട്ടിൽ പോകുമ്പോൾ നമ്മൾ എടുത്ത് കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ കളിക്കുമ്പോൾ ഡോക്ടർ ഷെണായി വിളിച്ച്, come here Rufus, why you play with this fruit, ഒരു ടെന്നീസ് ബോൾ എനിക്ക് തന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ പന്ത്, ടെന്നീസ് ബോളാണ്. അത് ഞാൻ ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ പിന്നെ ഞാൻ Britto school nineteen forty five Britto school തുടങ്ങി ആദ്യമായിട്ട്. അപ്പോൾ ആംഗ്ലോ ഇന്ത്യൻ സ്കൂളാണ്. അപ്പോൾ നമ്മൾ ആംഗ്ലോ ഇന്ത്യൻ ആയതുകൊണ്ട് എൻ്റെ മദർ കൊണ്ടുപോയിട്ട് അവിടെ ചേർത്ത്. അവിടെ നിന്നാണ് ഞാൻ ഈ ഫുട്ബോൾ തട്ടാൻ തുടങ്ങിയത്.
ശരിയായ ഫുട്ബോൾ തന്നെ.
ഫുട്ബോൾ ആദ്യം എൻ്റെ ഹോക്കി സ്റ്റിക്ക് പരുത്തി പടിയായിരുന്നു. ഈ ഓതലയും പരുത്തി പടിയാണ് നമ്മൾ പഠിക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇടവഴി പോയിട്ട് ആ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ മതിൽ വെയിലും കയറി ഇങ്ങനെ പറിക്കുമ്പോൾ അവിടുത്തെ ചേച്ചി പോ ഇവിടുന്ന്, ഇനി നാളെ നീ ഇവിടെ വന്നാൽ വടിയെടുത്ത് അടിക്കും, ചൂടുവെള്ളം ഒഴിക്കും. അപ്പം നമ്മൾ അവിടെ പോക്ക് നിർത്തി. പിന്നെ കടപ്പുറത്ത് പോയിട്ട് ഈ ഒതലങ്ങ കടയിൽ നിന്ന് ഒഴുകി വരും, അവിടെ നിന്ന് എടുത്തിട്ടാണ് കളി തുടങ്ങിയത്. ഞാൻ ബ്രിട്ടോ സ്കൂളിൽ പോയപ്പോഴാണ് ഫുട്ബോൾ എനിക്ക് ആദ്യത്തെ ഒരു ഫുട്ബോളും ഒരു മരം ഹോക്കി സ്റ്റിക്കും മരത്തിൻ്റെ ഹോക്കി സ്റ്റിക്കും കിട്ടിയത്. അങ്ങനെ ഞാൻ പെരേഡ് ഗ്രൗണ്ടിലാണ് എൻ്റെ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ ഗുരു K M Babu, youngster sports ക്ലബിൻ്റെ എൻ്റെ ഗുരുവാണ് കെ എം ബാബു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞ്, വാ ആ നീ കളിക്കണല്ലേ, എൻ്റെ ക്ലബിന് കളിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പം അബുക്ക എനിക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ യങ്സ്റ്റേഴ്സ് ക്ലബിൽ ഫിഫ്റ്റി വണ്ണിന് രജിസ്റ്റർ അന്ന് തുടങ്ങി യങ്സ്റ്റേഴ്സ് ക്ലബിൻ്റെ ആ മെമ്പറായി ആ ക്ലബിന് റെഗുലറായിട്ട് കളിക്കാൻ തുടങ്ങി.
നയൻറ്റീൻ ഫിഫ്റ്റി വൺ.
പിന്നെ ഹോക്കി ഹോക്കി ആദ്യം കളിച്ചത് ആംഗ്ലോ ഇന്ത്യൻ സ്പോർട്സ് ക്ലബ്ബാണ്. അത് ആംഗ്ലോ ഇന്ത്യൻ സ്പോർട്സ് ക്ലബ്ബാണ്. അതാണ് ആദ്യത്തെ ഹോക്കി ടൂൺ മാച്ച് അവർക്ക് വേണ്ടി കളിച്ചത്. പിന്നെ രണ്ട് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ കേരള വോണ്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു സിമൻ ടി ആർ ടിമൻസ് എന്ന് പറഞ്ഞ് സീനിയർ പ്ലെയർ തുടങ്ങി. അപ്പോൾ നമ്മൾ കുറേ പ്ലെയേഴ്സെല്ലാം അങ്ങോട്ട് മാറി. കാര്യം ആ കമ്പനിയിൽ ഞാൻ പഠിക്കുമ്പോൾ ഒരു പതിനാറ് വയസ്സായിട്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ജോലി തരാമെന്ന് ഐലൻഡ് മാസിലോ ടെമ്പററി ഒരു ജോലി എനിക്ക് തരാമെന്ന്. അപ്പോൾ കേരള വോണ്ടേഴ്സിനെ ഹോക്കി കളിച്ച്. അങ്ങനെയാണ് ഹോക്കിയും ഫുട്ബോളും എല്ലാം ആ kochi പെരേഡ് ഗ്രൗണ്ട് ഞാൻ തുടങ്ങിയത്. ഒന്നാ
അപ്പോൾ ഫോർട്ട് kochi ഒരു ഈറ്റില്ലമായിരുന്നു എന്ന് പറയാം.
ഒരു ഫൗണ്ടേഷനാണ്.
കളി
അപ്പം നമുക്ക് ഏറ്റവും ഒരു നല്ലൊരു ഗ്രൗണ്ടായിരുന്നു നമുക്ക് ഡച്ച് പോർച്ചുഗീസ് ബ്രിട്ടീഷ് നമുക്ക് തന്ന ഗ്രൗണ്ട്. ഒരുപാട് കളിക്കാർ ഞാൻ അവിടെ കോച്ച് ചെയ്തിട്ട് ഇന്ത്യക്ക് തന്നെ കളി, ഞാനും അവിടെ നിന്ന് കളിച്ചാലും മുന്നോട്ട് വന്നു. ഒരുപാട് Olympian Indian players, foreign players വന്നിട്ടുണ്ട്. ബില്ലി റൈറ്റ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ വന്ന് കളിച്ച്, ടോമി വോക്കർ ആറ് ക്രോസ് ബോ ഓടിച്ച ആൾ വന്ന് കളിച്ചിട്ടുണ്ട്. ഒളിമ്പ്യൻ നന്ദീർ സിംഗ് കളിച്ചിട്ടുണ്ട്, ആർ എസ് ജെന്റിൽ വന്ന് കളിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് ക്രിക്കറ്റ് പ്ലേയേഴ്സ്, ഒരു ജി ആർ വിശ്വനാഥ്, പിന്നെ വി വി കുമാർ, മിൽഖ സിംഗ്, വടി കുന്തം, ഇത് ഒരുപാട് പ്ലേയേഴ്സ്.
അവരും വന്നിട്ടുണ്ട്.
അവർ kochi ആ ഗ്രൗണ്ടിൽ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, നല്ലൊരു ടൂർണമെൻറ്റാണ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ്.
ആ
ഇപ്പോൾ അത് ഗ്രൗണ്ടിന് നമുക്ക് കളിക്കാനും നടക്കാൻ പറ്റില്ല, കാർ പാർക്കിങ്ങും എല്ലാം വളരെ മോശമായി പോയി. ഇപ്പം ഞാനിപ്പോൾ ഡെയിലി കാലത്ത് പോയിട്ട് ആ ചെളിയിൽ ആ ചെറിയ ഗ്രൗണ്ടിന് പുറത്തൊരു ഗ്രൗണ്ടുണ്ട്, അവിടെ നമ്മൾ കളിക്കണത്.
പണ്ട് ഫോർട്ട് kochi യിൽ സ്പോർട്സിന് വളരെ ഒരു പ്രാധാന്യമുള്ള
വളരെ പ്രധാനം പറഞ്ഞ് നമ്മളെല്ലാം പറഞ്ഞത് അവർ ഒരുപാട് പിള്ളേർ വന്ന് ഗ്രൗണ്ട്, ആ ഒരു രണ്ട് മൂന്ന് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഒന്ന് ആ സാൻഡേഴ്സ് ഗ്രൗണ്ടും ഒന്ന് പെരേഡ് ഗ്രൗണ്ടും. അങ്ങനെ ഞാൻ അവിടെ കളിച്ചപ്പോൾ ഫിഫ്റ്റി നയനിൽ ഞാൻ മദ്രാസിൽ പോയി. കേരളമൊക്കെ എൻ്റെ കളി കണ്ടിട്ട് മദ്രാസിൽ എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ ആദ്യം മദ്രാസിൽ പോയപ്പോൾ നേതാജി സ്പോർട്സ് ക്ലബിലാണ് ഫുട്ബോൾ കളിച്ചത്. അവിടെ കളിച്ച എൻ്റെ കളിയെല്ലാം കണ്ട് Wimco, Western India Match Company, അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീപ്പെട്ടി കമ്പനിയാണ്, അവിടെ എന്നെ കളിപ്പിച്ചിട്ടുണ്ട്. ഹോക്കി ഞാൻ I T C company, Imperial Tobacco Company, അവർക്ക് വേണ്ടി ഹോക്കി കളിച്ചു. ഇത് കളി കളിച്ചപ്പോൾ സ്റ്റേറ്റ് ബാങ്കിനെ വിളിച്ച് ഹോക്കിയും ഫുട്ബോളും കളിച്ച് അവർ കളിച്ച്. അങ്ങനെ അവിടെ മദ്രാസ് സ്റ്റേറ്റ് ഹോക്കിയും ഫുട്ബോളും കളിച്ച്, സദേൺ സൗത്ത് ഇന്ത്യക്ക് വേണ്ടി ഹോക്കിയും ഫുട്ബോളും കളിച്ച് ഒരുപാട് ടൂർണമെൻറ്റ്സിന് ജയിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ
ഹോക്കിയും ഫുട്ബോളും ഏത് പൊസിഷനിലാണ് കളിച്ചുകൊണ്ട്?
ഞാൻ striker football, right in side hockey. പിന്നെ ആണ് അത് ഫിഫ്റ്റി ഫോറിൽ ഞാൻ തിരുക്കൊച്ചി സ്റ്റേറ്റ് ഹോക്കി ക്യാപ്റ്റനായിരുന്നു.
ആ രണ്ടും ഇപ്പോൾ ഫോർവേഡ് പൊസിഷൻ തന്നെയാണ്.
അതാണ് ആദ്യം നമ്മൾ തിരുക്കൊച്ചി ടീം നാഷണൽസ് കളിക്കുന്നത്, ബാംഗ്ലൂർ നാഷണൽസിലാണ് അവിടെയാണ് ആദ്യം കളിച്ചത്. പിന്നെ ഞാൻ മദ്രാസിൽ പോയി ഫിഫ്റ്റി നയൻ വരെ കളിച്ച് മദ്രാസിൽ തിരിച്ച് വന്ന് എനിക്ക് കേരള ടീമിന് കളിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്തായിരുന്നു sixty nine national championship Maharajas college ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ സെലക്ഷൻ ഭരതനായിരുന്നു ക്യാപ്റ്റൻ. അവിടെ കളിച്ച് അറുപത്തൊമ്പതോടെ എഴുപത്തൊന്ന് വരെ ഞാൻ കളിച്ച്, എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എന്നെ ക്യാപ്റ്റനാക്കി. അതുകൊണ്ട് ഞാൻ റിട്ടയറായി. ഞാൻ മെഡ് ക്യാപ്റ്റനാണ് വന്ന് റിട്ടയർ.
കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു ഹോക്കിയിൽ.
ഓക്കെ ആ ഓക്കെ തിരുക്കൊച്ചി ക്യാപ്റ്റനാണ് ഹോക്കി, കേരള ടീമിൻ്റെ ഹോക്കി ക്യാപ്റ്റനായിരുന്നു, രണ്ട് ക്യാപ്റ്റനായിരുന്നു.
അപ്പോൾ ഹോക്കിയിലാണ് പ്രമുഖ സ്ഥാനം കിട്ടിയിരിക്കുന്നത്.
ആ ഹോക്കിയാണ് കിട്ടിയത്. അപ്പോൾ മദ്രാസ് കളിച്ച് ഇവിടെ വന്നിട്ട് കാര്യം നയൻറ്റീൻ മെയ് നയൻറ്റീൻ സെവൻറ്റിയാണ്, നയൻറ്റീൻ മെയ് നയൻറ്റീൻ സെവൻറ്റിയാണ് എൻ്റെ കോച്ചിങ് തുടങ്ങിയത്. അന്ന് തുടങ്ങിയപ്പോൾ കാര്യം ഞാൻ ഈ എനിക്ക് സെവൻറ്റി വൺ കേരള ടീമിൽ ഹോക്കി ക്യാപ്റ്റൻ ആവണം ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിട്ട് ഗ്രൗണ്ടിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്യും, ഒറ്റയ്ക്ക് പന്ത് ഹോക്കി സ്റ്റിക്കും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഡെയിലി പോകുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഡിക്കോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നു, നെയ്ബറാണ്. അദ്ദേഹം പറഞ്ഞ്, റൂഫസ എൻ്റെ മകന് ഫുട്ബോൾ കളിക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്, അവന് ഒന്ന് വൈകുന്നേരം കൊണ്ടുപോയിക്കോ. ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാം. അവനൊരു ഫുട്ബോളും കൊണ്ട് ഞാൻ ഡെയിലി ഗ്രൗണ്ടിൽ പോയി ഈ പയ്യൻ വന്ന് ഞാൻ പഠിപ്പിക്കും. ഇത് കണ്ടിട്ട് കുറേ സ്കൂൾ പിള്ളേർ വന്ന് എല്ലാം ഓടിയിട്ടുണ്ട്, അങ്കിൾ നമുക്കും പഠിക്കാനാകും, നമ്മളെ പഠിപ്പിക്കുമോ.
ഞാൻ പറഞ്ഞ് പഠിപ്പിക്കും. അങ്ങനെയാണ് എൻ്റെ ഫുട്ബോൾ കരിയർ അവിടെ തുടങ്ങിയത്, കോച്ചിങ് തുടങ്ങിയത് നയൻറ്റീൻ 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 മേ ഹോക്കി ഉണ്ടായിരുന്നു.
ഹോക്കിയിൽ നിന്ന് ഫുട്ബോളിലേക്ക് വന്നു.
ബ്രിട്ടോ സ്കൂളിൽ തന്നെ കോച്ച് ഉണ്ട്, രണ്ടും കോച്ച്, ഹോക്കിയും ഫുട്ബോളും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫുട്ബോളും ഹോക്കി കരിയർ കോച്ചിങ് തുടങ്ങിയത്. ഹിസ്റ്റോറിക് പരേഡ് ഗ്രൗണ്ടാണ്, നയൻറ്റീൻ മെയ് നയൻറ്റീൻ സെവൻറ്റിയിലാണ്. ഇപ്പം അമ്പത്തഞ്ചാമത്തെ കൊല്ലമാണ്. ഇതുവരെ ഞാൻ മുടങ്ങിയിട്ടില്ല. പിന്നെ ഈ ചില പിറന്നാൾ, എല്ലാ പിറന്നാളും മുടക്ക് കൊടുക്കും. ഡെയിലി ഞാൻ ഗ്രൗണ്ട് ഉണ്ടാവും. മഴ ഉണ്ടെങ്കിൽ ഞാൻ മഴയോടൊപ്പം പിള്ളേരൊപ്പം റെയിൻ കോട്ട് കൊണ്ട് ഇടാറില്ല, അവിടെ ഇടും.
ആ,
പക്ഷേ ഒരു കാര്യമുണ്ട്, ഡിസിപ്ലിനാണ്. ആളിനെ കൂട്ട് ആളിനെ ആളിനെ കൂട്ടുന്ന പരിപാടി എന്ന് പറഞ്ഞില്ല, എങ്ങനെ നിൽക്കണം, എങ്ങനെ സംസാരിക്കണം, എടാ പോടാന്ന് വിളിക്കാൻ പറ്റില്ല, മുടിയൊന്നും വളർത്താൻ പറ്റില്ല, ഒരു ഡിസിപ്ലിനാണ്.
വളരെ ചിട്ടയായിട്ടാണ്.
അഞ്ചര മണിക്ക് വന്ന് ഞാൻ ഈ പ്രാക്ടീസ് തുടങ്ങിയാൽ ആരും അഞ്ചര മണിക്ക് വിടും, എടുക്കില്ല.
രാവിലെ അഞ്ചര മണിക്ക്.
ആ തുടങ്ങുമ്പോൾ ലേറ്റായിട്ട് വന്നാൽ നിർത്തൂല.
ആ
അപ്പോൾ അവർ കരയും, ചില പേര് കരയും, പ്രശ്നമില്ല. അപ്പോൾ പേരൻസ് പറയും ഇല്ല, നമ്മളൊരു ഡിസിപ്ലിൻ ഒരു സമയത്ത് ക്യാരക്ടറാണ്, അത് ഇവിടെ പ്രത്യേക ഒരു കാര്യമാണ്.
ആ
ഇത് ഞാൻ ഇവർ മാറ്റിയിരുത്തി നാളെ അവർ നേരത്തെ ഞാൻ വരുന്നു, അവരെ വരുവാടാ.
ആ
അതാണ് ഒരു ഡിസിപ്ലിൻ, ഒരു ക്യാരക്ടർ പഠിപ്പിക്കണം.
അപ്പോൾ വളരെ ചിട്ടയായിട്ടാണ് നടക്കുന്നത്.
അത് എന്നും ഉണ്ടാവും. ആളുടെ വിളിച്ചു കൂട്ടാറില്ല, പറഞ്ഞാൽ പേരൻസ് കൊണ്ടുവരും പിള്ളേർ. ഞാൻ പറയും ഇതാണ് ഡിസിപ്ലിൻ, ഇതാണ് നിയമങ്ങൾ, വരാൻ പറ്റുമോ?
ആ
ഒരു ദിവസം വന്ന് രണ്ട് ദിവസം വരാൻ നിൽക്കണ്ട. ചിലവർ വന്ന് ചേർക്കും, ചിലവർ വരില്ല, അത് പ്രശ്നമില്ല.
കളി തുടങ്ങിയ സമയത്തുള്ള അന്നത്തെ കോച്ചൊക്കെ ആരായിരുന്നു ഹോക്കിയിലൊക്കെ?
ഫുട്ബോളിൽ എൻ്റെ ഗുരു അബുക്കയാണ്.
ആ ബുക്ക, അത് പറഞ്ഞു നേരത്തെ.
അത് നമ്മളിപ്പം കളിക്കും, പക്ഷേ അബുക്കാന്ന് വിളിക്കാൻ സമ്മതിക്കും, അബുവിന് വിളിച്ചാൽ മതി പറയും. അതാണ് ആ മനുഷ്യൻ്റെ ക്യാരക്ടർ. അബുക്കാന്ന് അബുവിന് ബാക്കാണ് കളിക്കുന്നത്, റൈറ്റ് ബാക്ക്, നമ്മളെ കളിപ്പിക്കും, സ്പിരിറ്റാണ്. പിന്നെ ഹോക്കിയിൽ രണ്ടുപേരും കളിക്കും, സി ആർ ടിമൻസ് ബാക്ക്, റോയ്ഷി ജാക്സനും ബാക്കാണ്, രണ്ടുപേരും ബാക്സാണ്. നമ്മളൊപ്പം കളിക്കും അവർ. അവർ നയൻറ്റീൻ ഫിഫ്റ്റി ഫോർ രണ്ടുപേരുണ്ടായിരുന്നു തിരുക്കൊച്ചി സ്റ്റേറ്റ് ടീമിൽ.
ആ
അവർ രണ്ടുപേരുമായിരുന്നു സീനിയർ പ്ലേയേഴ്സ്. അപ്പോൾ അവർ പറഞ്ഞ് എന്നെ ക്യാപ്റ്റനാക്കി.
ഓ അങ്ങനെ.
ഞാനൊരു ആംഗ്ലോ കൊച്ചിക്കാരനാണ്, എല്ലാ കൊച്ചിയിലെ പ്ലേയേഴ്സാണ് അന്ന്. അപ്പോൾ എന്നെ അങ്ങനെ പിടിച്ച് ക്യാപ്റ്റനാക്കി. അതാണ്
അന്നത്തെ കാലത്ത് ഓർക്കുമ്പോൾ ഈ നമ്മൾ എറണാകുളത്ത് പൊതുവേ ഇപ്പോൾ സ്പോർട്സിന് എങ്ങനെയായിരുന്നു?
ആ
മറ്റ് ആൾക്കാരൊക്കെ ഇപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജിലൊക്കെ ഗ്രൗണ്ടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
മഹാരാഷ്ട്ര കോളേജ് ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, ഉണ്ട്.
ടൂർണമെൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
അപ്പോൾ ആ ഒരു ആ സൈഡ് രണ്ട് ഗ്രൗണ്ടായിരുന്നു, ഒരു ഹോക്കിയും ഒരു ഒരുപാട് ഫോറിൻ ടീംസ്, പാകിസ്ഥാൻ കിക്കേഴ്സ് എല്ലാം വന്ന് കളിച്ചിട്ടുണ്ട്.
ആ അതെ, ആ ഹോക്കി ഗ്രൗണ്ടിൽ.
ഒരുപാട് ടൂർണമെൻറ്റ്സ്, ആ ഗ്രൗണ്ട് ഏറ്റവും നല്ല ടൂർണമെൻറ്റ്, ഒരുപാട് ഓൾ ഇന്ത്യ ടൂർണമെൻറ്റ്സ് ഗ്രൗണ്ട് കളിച്ചിട്ടുണ്ട്, ഓൾ കേരള ടൂർണമെൻറ്റ്സ് ഗ്രൗണ്ട് കളിച്ചിട്ടുണ്ട്.
ആ
അവിടെ നിന്ന് നയന കണ്ണു വന്ന് കോച്ച് ചെയ്ത് അദ്ദേഹം എന്നെ കളി കണ്ടിട്ട് മദ്രാസിലേക്ക് ക്ഷണിച്ചു. ഒളിമ്പ്യൻ നയന കണ്ണു തിരുക്കൊച്ചി കേരള ടീമിന് തിരുക്കൊച്ചി ടീമിൻ്റെ കോച്ചായിരുന്നു ആ കൊല്ലം നയൻറ്റീൻ ഫിഫ്റ്റി നയനിൽ സെവൻറ്റി ആദ്യം വന്നിട്ട് കോച്ച് ചെയ്ത്.
ഓ ഓ
അത് നമ്മൾ ലാസ്റ്റ് പെർഫോമൻസ് ആണ്. അത് ഫിഫ്റ്റി സെവനിലാണ്, സോറി ഫിഫ്റ്റി സെവനിലാണ് ഏറ്റവും നല്ല കോച്ചിങ് ആ മനുഷ്യൻ. ആ കൊല്ലാണ് നമ്മൾ പഞ്ചാബ് നയൻറ്റീൻ ഫിഫ്റ്റീസ് ഒളിമ്പിക് കളിച്ച ആറ് പ്ലേയേഴ്സ് ആ ടീമിൽ നമ്മൾ ടു വണ് തോൽപ്പിച്ച്, നമ്മൾ തോറ്റ് നമ്മൾ തോറ്റവർ ടു വൺ.
ഓ കേരളം തോൽപ്പിച്ചു.
ആ കളിയാണ് എന്നെ Punjab police Balbir Olympian captain fifty seven captain വിളിച്ച് എനിക്ക് ജോലി തരുവാ. അപ്പോൾ ഒരു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു, എബ്രഹാം തരകൻ, എറണാകുളത്ത് ബെസ്റ്റ് ഗോൾ കീപ്പർ. അദ്ദേഹത്തിനെ വിളിച്ച്. പക്ഷേ അദ്ദേഹം നല്ല കഴിവുള്ളൊരു കുടുംബമാണ്. അദ്ദേഹം നോന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഇന്ത്യ കളിക്കാൻ തന്നു. ബൽബീർ സിംഗിനെല്ലാം വിളിക്കുന്നത് ഭയങ്കര എന്താണ്, അത് നമുക്ക് ഏറ്റവും നല്ല ആ നയന കണ്ണ് നപ്പിച്ചു.
അതെ അതെ. ഇന്ത്യൻ ടീമിൻ്റെയൊക്കെ.
നയന കണ്ണുമാണ് എന്നെ മദ്രാസിൽ കൊണ്ടുപോയിട്ട് കളിപ്പിക്കുക.
പിന്നെ അങ്ങനെ ആ രീതിയിലാകും പോയി.
അങ്ങനെ അപ്പോൾ സ്പോർട്സിലെ ആക്ടിവിറ്റീസായി.
തൊണ്ണൂറ് വയസ്സിന് ശേഷവും ഫുട്ബോൾ കോച്ചിംഗ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ റൂഫസ് വെർണി അലോഷ്യസ് ഡിസൂസ അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ ഒന്നാം ഭാഗമാണ് സായന്തനത്തിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഈ പരിപാടിയുടെ അടുത്ത ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്.
SAYANTHANAM SAYANTHANAM SAYANTHANAM.